പറ്റൂല.
ഇപ്പൊ പറ്റില്ല.
ഒക്കെ തോന്നുന്നല്ലേ ചേച്ചി?
<laughs>
ഒരേ സമയത്ത് ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട പോലത്തെ 2, 3 കഥാപാത്രങ്ങൾ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ചേച്ചിക്ക് ചെയ്യാൻ തോന്നും. ചേച്ചി ചെയ്യും. കാരണം ഓൾറെഡി പ്രൂവ് ചെയ്തില്ലേ?
അല്ല, ഇപ്പം എൻ്റെ മനസ്സൊക്കെ പോയെടോ. മനസ്സൊക്കെ എൻ്റെ ഞാൻ പിടിച്ചെടുത്ത് നിൽക്കുന്നൊന്നുമില്ല ഇപ്പോൾ.
അതൊക്കെ വരും ചേച്ചി. നമുക്ക് നല്ലൊരു കൗൺസിലിംഗ്, ഒരു നല്ലൊരു സപ്പോർട്ട് എടുത്ത് കഴിയുമ്പത്തേക്ക്
ഇപ്പം കൗൺസിലിംഗ് ഈ 2 മാസം ചെയ്തിട്ട് ഞാൻ ഓക്കെ ആയിട്ടില്ല.
ഇനിയും വരും. അങ്ങനെയൊക്കെ സ്വിച്ച് ഇട്ട പോലെ നമ്മുടെ മനസ്സിനെ നമുക്ക് ഇതാവാൻ കിട്ടില്ല ചേച്ചി. നമ്മൾ അതിന് വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്യുക.
ഉം.
കുറച്ച് സമയം നമ്മൾ അതിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും it will work.
ഉം.
അതിൽ മാജിക്കലായിട്ടുള്ള സംഭവങ്ങളാണ് നമുക്ക് കിട്ടുക.
ഉം.
നമുക്കെല്ലാം പറ്റും. നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം ഇന്ന് തന്നെ പോയിട്ട് അടുത്ത ആഴ്ച തന്നെ എനിക്ക് റിസൾട്ട് വേണമെന്ന് പറഞ്ഞ് പ്രതീക്ഷിച്ചിട്ടായിരിക്കരുത് പോകുന്നത്. കുറച്ച് സമയം നമ്മുടെ മനസ്സ് ശരിയാവാനായിട്ട് നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യാനായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് മാസങ്ങളോടെ ചേച്ചിക്ക് ശരിക്കും you can make wonders.
ഉം.
ഇനിയും എത്ര എത്ര വീടുകൾ വെക്കാം ചേച്ചിക്ക്.
ഞാൻ പറഞ്ഞത് നമുക്ക് <laughs> അല്ല, ഞാൻ പറഞ്ഞത് വേറെ എന്തെങ്കിലും ജോലി ചെയ്യാം.
ഏ? ഉം.
നമുക്കെന്തെങ്കിലും ബിസിനസ് തുടങ്ങാം. അങ്ങനെയൊക്കെയാണ് ഞാൻ പ്ലാൻ ചെയ്തത്. കാരണം വെച്ചാ
അങ്ങനെ ചേച്ചി കുറെ ചെയ്തിട്ടുണ്ടല്ലോ. റിയൽ എസ്റ്റേറ്റിന്റെ ബിസിനസ്, പിന്നെന്താ കുക്കറി വെയറോ?
എല്ലാ അല്ല, ടപ്പർ വെയർ.
ടപ്പർ വെയറിന്റെ. ആ അത് അതൊക്കെ ചേച്ചി എപ്പഴാ ഈ സീരിയലൊക്കെ സിനിമയൊക്കെ തുടങ്ങുന്നതിന് മുമ്പാണോ?
ടപ്പർ അത് നല്ലതാണ് കേട്ടോ അത്. ഈ ഭയങ്കരമായിട്ട് ബിസി ആവുന്നതിന് മുന്നെയാണ്.
തുടങ്ങിയ സമയത്ത്.
തുടങ്ങിയ കാലഘട്ടത്തിലാണ്.
അപ്പൊ അതൊക്കെ എന്താ?
ഈവന്റ് മാനേജ്മെന്റ് ചെയ്തിട്ടുണ്ട്.
ആഹാ!
അത് മറ്റേ ഇതിന് വേണ്ടിയിട്ട്, എന്താ പറയുക, നമ്മുടെ കോർപ്പറേഷന് വേണ്ടിയിട്ടും ടൂറിസത്തിന് വേണ്ടിയിട്ടും ഓരോ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
ആഹാ!
അങ്ങനെ ചെയ്തിട്ട് അത് ഞാൻ ആദ്യമായിട്ട് ചെയ്തതാണ്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്തതാണ്. രണ്ടും ഭയങ്കര സക്സസ് ആയിരുന്നു.
അപ്പൊ ചേച്ചി ഒറ്റയ്ക്കായിരുന്നോ അതൊക്കെ ചെയ്തത്? അതോ കൂടെ
ഇല്ല, എന്നെ ഹെൽപ്പ് ചെയ്യാനൊരു ചേട്ടനുണ്ടായിരുന്നു.
ആൾക്കാരുണ്ടായിരുന്നു? ഉം.
അപ്പോൾ അവർക്ക് പറഞ്ഞ്, അവരിവിടെ ഉള്ളതല്ല, അവർ കണ്ണൂരുള്ളതായിരുന്നു.
ഉം.
അപ്പോൾ അവർക്ക് നമ്മൾ ഇതെല്ലാം ഞാൻ എന്ന് വെച്ചാൽ ഈ കുറച്ച് ഇതുമായിട്ട് ബന്ധമുണ്ടല്ലോ, ക്ലാസിക്കൽ ഡാൻസറൊക്കെ ആയിരുന്നു.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ടൂറിസം എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളാണ് കൂടുതൽ അവിടെ വരിക.
കലാപരമായിട്ടുള്ള അതെ.
അവിടെ കൂടുതലും നമ്മളിങ്ങനത്തെ നാടൻ കലകൾ അങ്ങനെയുള്ള സംഭവങ്ങളാണല്ലോ കൂടുതലും ഉണ്ട്.
ഉം.
ഭരതനാട്യം, പിന്നെ അല്ലെങ്കിൽ എന്താ പറയുക, കളരിപ്പയറ്റ്,
മോഹിനിയാട്ടം, കളരിപ്പയറ്റ്, ഓട്ടംതുള്ളൽ, കഥകളി ഇതൊക്കെയാണ് അവർക്ക് കൂടുതൽ ഇഷ്ടാവുക.
ഓട്ടംതുള്ളൽ, പിന്നെ ഇത് തെയ്യമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ അതിൽ.
ആഹാ! ആ.
കണ്ണൂരിൽ നിന്ന് തെയ്യമൊക്കെ കൊണ്ടുവന്നു. കാരണം അവർ കണ്ണൂരായതുകൊണ്ട് അവിടുന്ന് തെയ്യം വേറെ ഇവിടുന്ന് തെയ്യം, കഥകളി, കളരിപ്പയറ്റ്, പിന്നെ കുറച്ച് ഈ മറ്റേ എന്താ പറയുക, പാട്ടുകളൊക്കെ ഉണ്ടല്ലോ കുറേ, പുള്ളുവൻ പാട്ട്, അങ്ങനത്തെ അങ്ങനെ കുറേ സംഭവം നാടനായിട്ടുള്ള ട്രഡീഷണലായിട്ടുള്ള കുറേ സംഭവങ്ങൾ ചെയ്തു.
കൊണ്ടുവന്നിട്ടുണ്ട്. ഉം. നാടൻ പാട്ടുകളൊക്കെയോ? പുള്ളുവൻ പാട്ട്. ആ. ആ. നമ്മുടെ നാടനായിട്ടുള്ള ശരിക്കും നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള കലാപരം എല്ലാം ചെയ്തിട്ടുണ്ട്.
അങ്ങനെ അല്ല, അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെ അഭിനയിക്കാനായിട്ടൊക്കെ വിളിച്ചത്.
പിന്നെ എന്തേ ചേച്ചി അതൊക്കെ നിർത്തിയത്? തിരക്ക് കൂടി.
അല്ല, അഭിനയിക്കാനായിട്ടൊക്കെ വിളിച്ചത്.
ഓ!
ഈ സിനിമയിലൊക്കെ വന്നു തുടങ്ങിയത്.
ഓക്കെ. തുടങ്ങിയ ആ സമയത്ത്.
അപ്പോൾ പിന്നെ അത് എനിക്കിഷ്ടമായിരുന്നു അത് ചെയ്യാൻ.
അപ്പൊ ഇതൊക്കെ വേണ്ടെന്ന് വെച്ചു.
പക്ഷേ നമ്മൾ പിന്നെ ഇത് തിരക്കായി.
ഉം. പിന്നെ ഇതിലങ്ങ് തിരക്കായല്ലോ.
പിന്നെ അവരോട് ചെയ്യാൻ പറഞ്ഞു.
എത്ര വർഷം?
അവരിപ്പോഴും ചെയ്യേണ്ടത്.
ഓ! ആര്?
പക്ഷെ അവർ ആ ആ പുള്ളിക്കാരൻ ഇപ്പോഴും ചെയ്യേണ്ടത്.
ഓ! ഓക്കെ.
ഇത്രയും തിരക്കായിട്ടൊന്നുമല്ല, ഇടയ്ക്കൊക്കെ ചെയ്യുന്നുണ്ട് അവർ.
ഉം.
പക്ഷേ ഡാൻസ് ക്ലാസ്സൊക്കെ ഇട്ടു അവർ. ഞാൻ ക്ലാസ്സൊക്കെ ഇതിനൊപ്പം പ്ലാൻ ചെയ്തതായിരുന്നു.
ഓ.
പക്ഷേ അവരെന്തത് അത് ഡാൻസ് ക്ലാസ്, മ്യൂസിക് ക്ലാസ്സൊക്കെ അവർ സ്റ്റാർട്ട് ചെയ്തു.
നടന്നില്ല.
അങ്ങനെ അവരും അങ്ങനെ പോകുന്നുണ്ട്.
ആ. ചേച്ചി ഇപ്പൊ പല രീതിയിലുള്ള ചെയ്തു എന്ന് പറഞ്ഞല്ലോ. റിയൽ എസ്റ്റേറ്റും മറ്റേ എന്താ ടപ്പർവെയറിന്റെ കാര്യങ്ങളും ഇതെല്ലാം പലതും ചേച്ചി ചെയ്തു എന്ന് പറഞ്ഞു. ഇതിലൊക്കെ ചേച്ചിക്ക് ഏറ്റവും കൂടുതൽ നല്ല ഇൻട്രസ്റ്റിംഗ്, നല്ല ചുടുചട ചുടുചടയായിട്ട് ഇൻട്രസ്റ്റിങ്ങോടെ ചെയ്തതിൽ ഏത് ബിസിനസ്സും കാര്യങ്ങളൊക്കെയായിരുന്നു? ഈ സ്ഥലക്കച്ചവടം അത്ര ഈസിയാണോ ചേച്ചി?
അങ്ങനെ സ്ഥലക്കച്ചവടം അങ്ങനെയൊന്നുമല്ല, കൺസൾട്ടൻ്റായിട്ടാണ് കൂടുതൽ നിൽക്കണേ ഞാൻ.
ആ.
ഇപ്പോൾ ഒരു സ്ഥലം ആരെങ്കിലും കാണിച്ചാൽ അത് പോയി, എൻ്റെ കൂടെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, പിന്നെ ഒരു ഓട്ടോ പയ്യനും ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ കൊണ്ടുപോയിട്ട് ഞാൻ ആ സ്ഥലം കാണിച്ചു കൊടുക്കും.
ഉം. ഉം.
എന്നിട്ട് ഞാനെവിടെയെങ്കിലും ഷൂട്ടിങ്ങിലൊക്കെ ആയിരിക്കുമല്ലോ, അപ്പോൾ അവർ ആൾ വരുമ്പോൾ ഞാൻ പറയും ഇന്ന ഒരാൾ വരും, അവരെ കൊണ്ട് ആ സ്ഥലം കാണിച്ചേക്കണം, അവർ കൊണ്ട് കാണിക്കും.
ഉം.
അങ്ങനെയൊക്കെ.
ഉം.
എനിക്കെപ്പോഴും പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവരെ കാണിച്ചു വെക്കുമ്പോൾ അവർ കൊണ്ടുപോയി കാണിക്കും.
ഉം. ഉം.
പിന്നെ അത് ഉറപ്പിക്കണമെങ്കിൽ അങ്ങനെ നടക്കും.
ഉം. ഓ.
അങ്ങനെ ഞാൻ കണ്ട സ്ഥലമാണ് ഞാൻ പിന്നെ മേടിച്ചത്.
ചേച്ചി വാങ്ങിയ ആ വീട് വെച്ച സ്ഥലം.
ആ,
ഓ, അതല്ലേ ഞങ്ങളന്ന് വന്നേ അവിടെ.
അതെ അതെ അതെ.
ഓക്കെ. അപ്പൊ ആ സമയത്ത് ചേച്ചി ഒരേ സമയത്ത് 9 സീരിയലുകളൊക്കെ അഭിനയിച്ചിട്ടാണ് വീട് വെച്ചത്. അതിലൊരു സീരിയലിൽ ചേച്ചി അഭിനയിച്ചപ്പോ എന്തോ ഐസിൽ എന്തോ കിടന്നിട്ട് അഭിനയിച്ചു.
ആ, അത് മറ്റേ AR പ്രൊഡക്ഷൻസിൻ്റെ ഒരു സീരിയല്.
അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. ഓ.
ആ, അതിനകത്ത് ഐസിൻ്റെ പുറത്തൊക്കെ കിടന്നിട്ട്, അന്നൊക്കെ ചെറുപ്പമാണ്, ഇന്നാണെ പറ്റില്ല, ചത്തു.
ആ. <laughs> എന്നാലത് ചേച്ചിക്ക് അയ്യോ ഇതെങ്ങനെ ഞാൻ ഐസിന്റെ മേളിലൊക്കെ കിടക്കും, പറ്റില്ല.
അതൊക്കെ വന്ന് അന്നൊരു ത്രില്ലായിരുന്നു. പക്ഷേ എനിക്ക് ആ ഐസിങ്ങനെ അപ്പം എന്നോട് പറഞ്ഞിരുന്നു, ഐസിൻ്റെ മുകളിൽ കിടത്തിയിട്ടാണ് എന്നെ ഇങ്ങനെ കൊല്ലാൻ നോക്കണതൊക്കെയാണേ.
ഉം. ആ.
അപ്പോൾ അതിൻ്റെ പുറത്ത് കിടണം. അപ്പോൾ എനിക്ക് ഐസിന് പുറത്തൊന്ന് കിടക്കണം എന്നായിരുന്നു, എങ്ങനെ ഉണ്ടെന്നറിയാൻ വേണ്ടിയിട്ടുള്ള.
ആ. ഉണ്ടാവും. ഉം.
അപ്പോൾ അന്നൊക്കെ നല്ല രസമല്ലേ, നമ്മളിങ്ങനെ ഓടി നടന്ന് അഭിനയിക്കണു.
ആ.
ഒരു ദിവസം ഇന്ന് ഒരു ദിവസം തന്നെ 2-3 ക്യാരക്ടറല്ലേ ചെയ്യണേ.
അതെ.
ഒരു ദിവസം തന്നെ 3 സ്ഥലത്ത് ലൊക്കേഷൻ ഉണ്ടാവും.
ഉം.
ലൊക്കേഷൻ എന്ന് വെച്ച് 3 സീരിയലിൻ്റെ ഷൂട്ട് ഉണ്ടാവും.
സീരിയലുകളുടെ ഷൂട്ടിംഗ് മനസ്സിലായി.
അപ്പോൾ നമ്മൾ 3 ക്യാരക്ടറായിട്ട് ഓടി. അപ്പോൾ ആ ഒരു ഇതിൽ ഭയങ്കര ഒരു എൻജോയ് ചെയ്ത് പോയിട്ടുള്ള ഒരാളാണ് ഞാൻ.
ഉം.
അപ്പോൾ ആ ഒരു കാലഘട്ടമൊക്കെ എനിക്ക് തിരിച്ചു കിട്ടാൻ പാടാണ്, അങ്ങനെ ഓടി നടന്ന് അഭിനയിക്കാനേ.
ഉം. ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ചേച്ചിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഒരുപാട് സീരിയലുകളിലും സിനിമകളിലുമെല്ലാം. അപ്പോൾ ചേച്ചിയുടെ ഒരു യങ് ഏജ് കുട്ടികളായി ആ ഒരു പ്രായത്തിലേക്കൊക്കെ ചേച്ചി ആ സമയത്തൊക്കെ ഭയങ്കര തിരക്കാണ് അല്ലേ? അപ്പോൾ ഒരു പക്ഷേ എപ്പോഴെങ്കിലും ചേച്ചി ഇപ്പോഴിത്രയും വലുതായി കഴിഞ്ഞപ്പോൾ ചേച്ചിക്ക് തോന്നുന്നുണ്ടോ, അയ്യോ ഞാൻ എൻ്റെ കുട്ടികളെ വേണ്ട പോലെ ടേക്ക് കെയർ ചെയ്തില്ല, ഞാൻ അവരെ മിസ് ചെയ്തു, അവരെ സ്കൂളിൽ പറഞ്ഞയക്കുക, അവരെ വളർത്തുന്ന ആ ഒരു പീരീഡ് ചേച്ചിക്ക് ശരിക്കും മിസ് ചെയ്താണ്?
ഉണ്ട്. അത് എനിക്ക് ഒരുപാട് വിഷമമുണ്ടാക്കുന്നൊരു കാര്യമാണ്. എപ്പോഴും ഞാൻ എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമാണ്. കാരണം പക്ഷേ ഇളയ കുട്ടി രണ്ടിലായപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഫീൽഡിലേക്ക് ഇറങ്ങണേ.
ഉം.
എന്നാലും അവർ കുറച്ച് മുതിർന്ന അവരെ കുഞ്ഞു പ്രായമൊക്കെ ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇളയ കുട്ടി രണ്ടാം ക്ലാസ്സിൽ പഠിച്ചപ്പോഴാണ് ആദ്യമായിട്ട് വീട്ടിൽ നിന്ന് പുറത്ത്, സീരിയലല്ല ആ സമയത്തൊന്നും സീരിയലിലും സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ല.
ഓക്കെ. ആ. ഓ.
നാടകത്തിലാണെങ്കിലും ബാലയിലാണെങ്കിലും ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ചെയ്യാൻ തുടങ്ങിയത്. ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോൾ ഏത് ഇയറിലാണ് അഗ്നിസാക്ഷി?
ഉം.
89ഓ 90ഓ? എന്നാലും ഇപ്പം 26 വർഷമായല്ലോ.
ഉം.
26 വർഷം ബാക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു ഇയർ തൊട്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ അല്ല ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്.
ആ, ഓക്കെ. ആ. സജീവമായിട്ട് ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്.
അപ്പം അഗ്നിസാക്ഷി ചെയ്തിട്ടും 2 വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ ഒരെണ്ണത്തിൽ അഭിനയിക്കണത്.
ഉം.
അതുവരെ ഞാൻ പിന്നെ അഗ്നിസാക്ഷിക്ക് ശേഷമാണ് നാടകത്തിൽ അഭിനയിച്ചത്.
ഉം.
പിന്നെ നാടകത്തിൽ എന്ന് വെച്ചാൽ അറിയാലോ, നമ്മളിപ്പോൾ ചിലപ്പോൾ ദൂരെ ആണെങ്കിൽ നമ്മൾ രാവിലെ പോകേണ്ടി വരും.
ഉം.
ഇപ്പോൾ കുറച്ച് അടുത്തൊക്കെയാണെങ്കിൽ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം പോയാൽ മതി.
പോയാ ഓക്കെ.
ഏറ്റവും അടുത്താണെങ്കിൽ നമ്മൾ വൈകിട്ട് പോയാൽ മതി, ഇല്ലേ?
ഉം.
അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഉണ്ടാവില്ല നാടകം.
ഉം.
വർഷത്തിലൊരു 100ഓ 150ഓ ഒക്കെ ഉണ്ടാവുള്ളൂ.
ഉം.
200ഒക്കെ ചെയ്ത ഇത് നാടകമുണ്ട്. ആകെ രണ്ടെണ്ണോ മൂന്നെണ്ണോ ചെയ്തുള്ളൂ.
ഉം.
അപ്പോൾ 2-3 വർഷം ഞാൻ പോയിട്ടുള്ളൂ.
ഉം.
അപ്പോൾ പോയപ്പോഴൊക്കെ കുട്ടികൾ ചെറുതായിരുന്നു, കുറച്ച് ചെറുതായിരുന്നു.
ഉം.
എന്നാലും വീട്ടിലുണ്ടല്ലോ നമ്മൾ.
ഉം. ഉം.
ഫുൾ ടൈം നമ്മളങ്ങോട്ട് പോയിട്ടില്ലല്ലോ.
പോയിട്ടില്ല. ആ, അപ്പൊ എന്തായാലും ആ ചെറുപ്പകാലമൊക്കെ ചേച്ചി കൂടെ ഉണ്ടായിട്ടുണ്ട്. അവരുടെ ശേഷം.
അതും ഈ അഗ്നിസാക്ഷിക്ക് ശേഷമാണ്.
ഓക്കെ. ഓക്കെ. പിന്നെ അവരുടെ ഒരു വലിയ കാലഘട്ടത്തിലാണ് അവരുടെ കൂടെ മുതിർന്നു കഴിഞ്ഞപ്പോ ഉണ്ടായില്ല.
അവരൊന്ന് കുറച്ച് മുതിർന്നപ്പോൾ നമ്മളുണ്ടായിരുന്നില്ല. അവരെ അടുത്തിരുത്തി പഠിപ്പിക്കണം.
ഉം.
പക്ഷെ അവരത് മാനേജ് ചെയ്തിട്ടുണ്ട് പഠിക്കുന്ന കാര്യത്തിലൊക്കെ.
ഉം.
പിന്നെ അവർ വലിയ ട്യൂഷനൊന്നും പോയിട്ടൊന്നുമില്ല.
ഓ.
ട്യൂഷനൊക്കെ പോയത് 10ാം ക്ലാസ് തൊട്ടാണ്.
ഓ.
അതും ആ ഒരു ഇയറേ പോയിട്ടുള്ളൂ.
ഓ.
അവർ തന്നെ തന്നെ പഠിക്കുമായിരുന്നു ഇരുന്ന്.
ഓക്കെ. അവരവരുടെ അമ്മയുടെ തിരക്കുകൾ മനസ്സിലാക്കിക്കൊണ്ട് അവർ
പിന്നെ അടുത്തിരിക്കുമ്പോൾ ഞാൻ വീട്ടിലുള്ള ദിവസം പഠിപ്പിക്കും ഇരുത്തി.
ഉം.
അല്ലാത്ത ദിവസം അവർ തന്നെ തന്നെ അത് മാനേജ് ചെയ്യുമായിരുന്നു.
ഓക്കെ. നിഷ് ചേച്ചിയുടെ ഇനിയുള്ള സ്വപ്നങ്ങൾ എന്തൊക്കെയാണ്? വലിയൊരു സ്വപ്നം ചേച്ചി നേടിയെടുത്തു, വീട്. ഇനി വേണ്ട വലിയൊരു സ്വപ്നങ്ങൾ എന്തൊക്കെയാണ്?
അങ്ങനെയല്ല, മനസ്സമാധാനത്തോടെ ജീവിക്കണം, അത്രേ ഉള്ളൂ ഇനി.
ഉം. ആരോഗ്യത്തോടെ, മനസ്സമാധാനത്തോടെ, സന്തോഷത്തോടെ.
അതെ, മനസ്സമാധാനത്തോടെ ആരോഗ്യത്തോടെ നമുക്ക് വീട്ടിൽ, നമ്മളെ സ്വന്തം വീട്ടിൽ നമുക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് നമ്മളെ ലൈഫിലെ ഏറ്റവും സക്സസ് എന്ന് പറയുന്നത്.
പറ്റും. ഉം. അങ്ങനെ തന്നെ ചേച്ചിക്കാവട്ടെ ചേച്ചി. അങ്ങനെ തന്നെ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. സമാധാനപരമായിട്ട് ചേച്ചി ഇപ്പം പറഞ്ഞ ചേച്ചിയുടെ ഒരു പുതിയ പ്രൊജക്റ്റ്, അതിന് വേണ്ടിയിട്ട് ഞങ്ങളും കാത്തിരിക്കുകയാണ്. പെട്ടെന്ന് സുഖമായിട്ട് ഞങ്ങളിലേക്ക് നല്ല നല്ല പ്രൊജക്റ്റുകളിലൂടെ ഞങ്ങൾക്ക് കാണാൻ പറ്റട്ടെ. എല്ലാവിധ ആശംസകളും.
Thank you.
Thank you ചേച്ചി. Thank you.